ഓം പാമ്പൻ വർമ്മൻ. ഞാൻ പൊടിയൻ പിള്ള, ഡ്രൈവറാണ്.
പൊടിയൻ പിള്ള എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവരങ്ങ് മനസ്സിലാക്കിക്കൊള്ളണമെന്നായിരിക്കും. നിങ്ങൾ ആരാണ്, എന്തിനാണ് വന്നത്, അത് വ്യക്തമായി പറയണം മിസ്റ്റർ.
ആ,
One minute.
എന്റെ പേര് പൊടിയൻ പിള്ള. ഇപ്പോൾ കേദാർ മഹാറാണിയുടെ ഡ്രൈവറാണ്.
കേദാർ മഹാറാണി കേട്ടിട്ടുണ്ടല്ലോ, അവരൊരു ഹിന്ദുസ്ഥാനിക്കാരിയല്ലേ?
അല്ല, മലയാളിയാണ്. മരിച്ചുപോയ കേദാർ മഹാരാജാവ് കേരളത്തിലെ വില്ലാർ കോവിലകത്തു നിന്നാണ് വിവാഹം കഴിച്ചത്. ഇപ്പോ എസ്റ്റേറ്റിലെ കൊട്ടാരത്തിലാണ് താമസം.
അവർക്ക് കണ്ടമാനം സ്വത്ത് കാണണമല്ലോ. ഒരു മൂന്ന് നാല് കോടിക്ക് കാണണം അല്ലേ?
ഉം കാണണം.
ശരി, ഞാൻ എന്ത് ചെയ്തു തരണം?
എന്തെങ്കിലും ആവശ്യമുള്ളപ്പോ സാറിനെ കണ്ടാൽ എല്ലാം ശരിപ്പെടുത്തി തരുമെന്നാണ് ഹിമാലയൻ കുറുപ്പ് പറഞ്ഞത്.
ഓ, നമ്മുടെ ഹിമാലയൻ. നിങ്ങൾ തമ്മിലുള്ള ബന്ധം?
സേലത്ത് ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു അഞ്ചു വർഷം.
ഹിമാലയനും പുറത്തു വന്നോ?
ഇല്ല, ആറ് മാസം കൂടിയുണ്ട്. പക്ഷേ ഒരു കോഡുവാക്ക് ഉപയോഗിച്ച് ഞാനൊരു കത്തിട്ടാൽ ജയിൽ ചാടി വരും. ഞങ്ങൾ തമ്മിൽ അത്ര ബന്ധമാണ്.
ശരി, ഹിമാലയൻ പറഞ്ഞയച്ചതാണെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും?
എലി ഏണിയിൽ കയറി, ഏണി താഴെ വീണു, കൂടെ എലിയും വീണു എന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു.
ഓ ശരി, പിള്ളയ്ക്ക് എന്ത് വേണം?
എനിക്ക് ഇതിൽ പറഞ്ഞിട്ടുള്ളവരെ കുറിച്ചുള്ള എല്ലാ വിവരവും വേണം.
മഹാറാണിയുടെ മരിച്ചുപോയ സഹോദരന്റെ മകൻ വിക്രമരാജ. ഈ വിക്രമരാജയെ പറ്റിയും വിക്രമരാജയ്ക്ക് ഇപ്പോൾ ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയോ വ്യക്തികളെ പറ്റിയോ ഉള്ള പൂർണ്ണ വിവരങ്ങൾ.
ആ എഴുത്തിലെ വിവരങ്ങൾ ശേഖരിച്ച് തരാൻ കഴിയുമോ എന്നറിയാനാണ്.
എന്റെ പേര് ബർമൻ എന്നാണെങ്കിൽ എന്ത് കാര്യവും ചെയ്തു കൊടുക്കപ്പെടും, പക്ഷെ ഫീസ് വാങ്ങപ്പെടും.
പൊടിയമ്പിള്ളയ്ക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ എന്റെ ഫീസ് തരാൻ കഴിയുകയില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ചെയ്യാൻ പോകുന്ന കാര്യം ഗുണമുള്ളതാണോ?
ഗുണമുള്ളതാണ്.
എങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഗുണമുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് പറയാമോ?
ഓ, വലിയ വലിയ നടീനടന്മാരുടെ, പണക്കാരുടെ, വ്യവസായ പ്രമുഖരുടെ ഒക്കെ ഫോട്ടോഗ്രാഫി ശേഖരിക്കുന്നത് എൻ്റെ ഒരു വിനോദമാണ്. കുട്ടിത്തമാണെന്ന് തോന്നും, എങ്കിലും ഒരു തമാശയ്ക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുകയാണ്. സാറ് ഒരു ഒപ്പ് ഇതിരിങ്ങി ചാർത്തി തരാവോ? ഉം, സ്വല്പം ബുദ്ധിമുട്ടുള്ള സാധനമാണ്. സാരമില്ല, നോക്കട്ടെ. സാറിന്റെ ഒപ്പ് ഇതിലേതാണെന്നൊന്ന് പറയാവോ?
കൊള്ളാം, നല്ല വേലത്തരം.
ആട്ടെ, എനിക്ക് ആവശ്യമുള്ള വിവരങ്ങൾ തരാൻ എന്ത് ഫീസ് വരും?
വെറും പതിനായിരം രൂപ.
പതിനായിരം രൂപയോ? അതൊരു വലിയ സംഖ്യയാണല്ലോ സാറേ. അയ്യായിരം രൂപയായാൽ?
ഉം പാടുള്ള പണിയാ, ഗവേഷണമല്ലേ. പതിനായിരം രൂപയിൽ ഒരു പൈസ കുറയില്ല.
എണ്ണായിരം.
കേദാർ മഹാറാണിയുടെ സ്വത്തല്ലേ, കോടിക്കണക്കിനില്ലേ. പതിനായിരം ചെലവായാലും ഒരു കോട്ടവും വരാനില്ല.
ശരി, അതെപ്പോൾ എങ്ങനെ തരണം?
പണമായിട്ട് തരാൻ ഇപ്പോൾ പിള്ളയുടെ കയ്യിലില്ലെന്ന് എനിക്കറിയാം. വിവരങ്ങൾ തരുന്നതിന് മുമ്പ് ഒരു പ്രോനോട്ട് എഴുതി തരണം, അത്ര തന്നെ.
വിവരങ്ങൾ എന്ന് കിട്ടും?
മൂന്നാഴ്ച കഴിഞ്ഞ് എന്ന് വന്നാലും തരാം. എഴുതി കവറിലിട്ട് വെച്ചിരിക്കും. പോരെ?
മതി.
ഇനി എന്ത് വേണം?
എനിക്ക് ഒരായിരം രൂപ കടമായി കിട്ടണം.
ഇപ്പോ വേണോ?
വേണ്ട, വിവരങ്ങൾ തരുമ്പോ മതി.
അതും ശരിയാക്കാം. അപ്പോ ഒരു പതിനോരായിരം രൂപയ്ക്ക് പ്രോനോട്ട് എഴുതി തരേണ്ടി വരും. മൂന്ന് മാസമാണ് കാലാവധി. പലിശ വളരെ കുറവാണ്, അമ്പത് ശതമാനം. അത് സാരമില്ല. ഒരു കാര്യം ഞാൻ പറയാം, പിള്ളയെ എനിക്ക് നല്ല വിശ്വാസമാണ്. നിങ്ങൾ കാര്യം നടത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എങ്കിൽ പ്രോണോട്ട് ഒപ്പിട്ട് തരാം.
<laughs>
तो लिया था मैं कयामत ने फिर तेरा वक्त, फिर तेरा वक्त सफर याद आया, फिर तेरा वक्त सफर याद आया, फिर मुझे जी जाए तर याद आया हो, फिर मुझे जी कोई।
ആരാ? ആരെന്ന് പറഞ്ഞില്ലല്ലോ.
എന്റെ പേര് പൊടിയൻപിള്ള. വിക്രമരാജാവല്ലേ?
ഉവ്വ്. എന്തു വേണം?
കാണാനാ, ഒന്ന് സംസാരിക്കണം.
എവിടുന്നാ വരണേ?
കൊട്ടാരത്തിൽ നിന്നാ. മഹാറാണിയുടെ പുതിയ ഡ്രൈവറാണ്.
ഓഹോ, എന്താ ചാരായം വേണമെന്നുണ്ടോ?
വേണ്ട,
കഞ്ചാവ്? അപ്പോ ദുശീലങ്ങളൊന്നുമില്ല?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. കൊള്ളാവുന്നവനെന്നർത്ഥം. ആട്ടെ, ഇപ്പൊ എന്താ വേണ്ടേ? പേടിക്കാതെ പറഞ്ഞോളൂ കേട്ടോ.
മഹാറാണിയുടെ സ്വത്തിനെ പറ്റി ചില കാര്യങ്ങൾ സംസാരിക്കാൻ വന്നതാ.
ഓഹോ, അമ്മായി സ്വത്തൊന്നും എനിക്ക് തരില്ല എന്നും പറഞ്ഞ് കൊട്ടാരത്തിൽ നിന്ന് എന്നെ പിടിച്ച് പുറത്താക്കിയതല്ലേ?
അതെനിക്കറിയാം.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
സ്വത്തിന്റെ ഒരു നല്ല ഭാഗം വിക്രമൻ തമ്പുരാന് കിട്ടാൻ ചില മാർഗങ്ങളുണ്ട്.
ഇപ്പോ പണത്തിന് എനിക്കത്ര അത്യാവശ്യമൊന്നും ഇല്ല. ജലജ എന്ന് പേരുള്ളൊരു സ്ത്രീയാണ് എന്റെ എല്ലാ ചെലവും നടത്തി തരുന്നത്. പിന്നെ വലിയ വലിയ ഹോട്ടലുകളിൽ ഒരു കൂട്ടം നൃത്തം നടത്തത്തില്ലേ, നഗ്ന നൃത്തം, കാബ്രെന്ന പേര് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
പിള്ള തനി ശുദ്ധം തന്നെയാ, കാണേണ്ടതാ. നല്ല ഹര. അതിന് പിൻപാട്ട് പാടലാണ് ജലജയുടെ ജോലി. കുറച്ചു മുമ്പേ ഇവിടുന്ന് പോയതേ ഉള്ളൂ, ഇനി പാതിരേക്കാ വരിക. എന്നാലും എന്നോടുള്ള സ്നേഹത്തിൽ ഒരു കുറവില്ല കേട്ടോ. എനിക്ക് അങ്ങോട്ടും അങ്ങനെ തന്നെയാ.
എന്നാലും ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തമ്പുരാന് കിട്ടത്തക്ക ഒരു വഴി ഞാൻ ഉണ്ടാക്കിയാലോ?
ഇനിയിപ്പോ വേണ്ടാന്ന് പറയണേലും അവളോടൊന്ന് ചോദിക്കണേ, അവളിങ്ങോട്ട് വന്നോട്ടെ.
അവരെങ്ങനെ പണം കിട്ടിയാൽ തരക്കേടില്ല എന്ന തരക്കാരിയാണോ ആവോ?
കുറച്ചൊക്കെ അങ്ങനെ തന്നെയാന്നാ തോന്നണേ. എപ്പോഴും പണമില്ല പണമില്ല എന്ന് പറയാറുണ്ട്.
എന്നാൽ മിസ് ജലജയെ ഞാൻ ഒന്ന് കണ്ട് സംസാരിക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവളോട് പറയൂ ഞാനാണ് അങ്ങോട്ട് പറഞ്ഞയച്ചതെന്ന്. ജലജ എന്താ പറയണോ അതങ്ങോട്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞോളൂ കേട്ടോ. ഉം തല എത്തിയോ ജലജ? എല്ലാം എടുത്തോളൂ കേട്ടോ. അയ്യോ എന്റെ കോളാമ്പി.
അപ്പോ ഇവിടെ അങ്ങ് സുഖമായി കൂടിക്കോളൂ ഭാഗ്യവാൻ. ഇനി എല്ലാം നിന്റെ കയ്യിലാണ് കൊച്ചേ. ഇവിടത്തെ കാര്യമല്ല, അങ്ങ് കൊട്ടാരത്തിലെ കാര്യമാണ്. നീ മിടുക്കിയാണെന്ന് എനിക്കറിയാം. സുന്ദരിയാണോ? അവൾ മിടുക്കിയും ആയിരിക്കും. ശരി, സുഖിച്ചോളൂ സുഖിച്ചോളൂ, ഞാനങ്ങ് പോയേക്കാം. പക്ഷെ ഒരു കാര്യം, ഒരുപാട് ജോലി ചെയ്യാൻ കിടക്കാണേ, ക്ഷീണിക്കണ്ട കേട്ടോ. രാജകുമാരി സോജാ.
എല്ലാം ഞാൻ സമ്മതിക്കാം. പക്ഷേ നിന്നെ പിരിഞ്ഞ് ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിക്കുന്നത് ഓർക്കുമ്പോ ഈ കുന്തത്തിൽ നിന്ന് ഇറങ്ങി പുറപ്പെടേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നുന്നു.
കുറച്ചു ദിവസത്തേക്കല്ലേ, ഈ ദിവസങ്ങൾ വേഗം പോകും.
എനിക്കൊരു നിമിഷം പോലും നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല. എന്റെ പ്രകൃതി അങ്ങനെ ആയിപ്പോയി. ഞാനൊരു പാവമല്ലേ.
മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത്, നമ്മുടെ പദ്ധതി പൊളിക്കരുത്. സമയം കിട്ടുമ്പോഴൊക്കെ ഞാനിങ്ങ് ഒളിച്ചു പോരാ.
അത് പോരാ, നീ ദിവസം വരണം. എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല.
നമ്മൾ വളരെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അപകടമാണ്.
ശരി ശരി, നമുക്ക് ഒന്നുകൂടി ഉറങ്ങാം.
വേണ്ട വേണ്ട, ഒരു ഉറക്കം മതി. And go to bed, behave yourself, be a good boy.